പിണറായി സർക്കാരിന്റെ ജനകീയ ശുചീകരണ പരിപാടി സംസ്ഥാനതല ഉദ്ഘാടനം തട്ടിപ്പ്. കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുന്നു. ജൂലൈ 19-ന് വടക്കാഞ്ചേരി നഗരസഭയിൽ നടക്കുന്ന ജനകീയ ശുചീകരണ സംസ്ഥാനതല ഉദ്ഘാടനം വെറും പ്രഹസനവും തട്ടിപ്പുമെന്ന് കോൺഗ്രസ്. തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന, കണ്ടീജന്റ് സ്റ്റാഫ് എന്നിവരെ വെച്ച് പുല്ല് വെട്ടിമാറ്റുന്ന പണി മാത്രമാണ് നടക്കുന്നത്. നഗരസഭയ്ക്ക് ലഭിക്കുന്ന അവാർഡുകൾ വെറും SMS അവാർഡുകൾ മാത്രമാണ്. വടക്കാഞ്ചേരി നഗരസഭ പ്രഖ്യാപിച്ച ശുചിത്വ പദ്ധതികൾ ഒന്നുപോലും നടപ്പിലായില്ല. Sewage treatment plant, septage treatment plant, Mundathikode, Vadakkanchery മാർക്കറ്റുകൾ ആധുനികവൽക്കരിക്കൽ, പുഴ നവീകരണം തുടങ്ങിയ പദ്ധതികൾ കടലാസിൽ മാത്രമായി ഒതുങ്ങി. 9 കോടി ചെലവ് ചെയ്ത് നടത്തുന്ന ബയോ മൈനിങ് വലിയ തട്ടിപ്പാണ്. മൈനിങ് ചെയ്തെടുത്ത പ്ലാസ്റ്റിക്കിന്റെ കൂടെ ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് കൂട്ടിക്കലർത്തി ഇത് കുഴിച്ചെടുത്തതാണ് എന്ന് പറഞ്ഞാണ് കോടികളുടെ തട്ടിപ്പ് നടക്കുന്നത്. പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റിന് നഗരസഭയിലും ശുചിത്വ മിഷനും വിവരാവകാശം നൽകിയെങ്കിലും ലഭിച്ചില്ല. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത ജൈവവള നിർമ്മാണ പ്ലാന്റ് നിർജീവമായി. കക്കൂസുകൾക്ക് സെപ്റ്റിക് ടാങ്ക് ആക്കാൻ തയ്യാറാക്കിയ പദ്ധതി പാതി വഴിയിലാണ്. ഹോട്ടലുകളിലെയും കെട്ടിടങ്ങളിലെയും മാലിന്യങ്ങൾ ഇപ്പോഴും പുഴയിലേക്ക് ഒഴുകുന്നു. ജില്ലാ ആശുപത്രി അസ്ഥിപഞ്ജരമായി മാറി നിർജീവാവസ്ഥയിലാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിട നിർമ്മാണം പാതി വഴിയിലാണ്. ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇല്ല. തൃശൂർ മെഡിക്കൽ കോളേജിലും ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇല്ലാതെ ശസ്ത്രക്രിയകൾ മുടങ്ങി രോഗികൾ വലയുന്നു. സർക്കാരിന്റെ ആരോഗ്യ ശുചിത്വ പദ്ധതികൾ കുളമാക്കിയതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഈ പ്രഹസന ഉദ്ഘാടനത്തിൽ ശക്തമായ പ്രതിഷേധം സർക്കാരിനെയും നഗരസഭാ അധികാരികളെയും അറിയിക്കുന്നുവെന്ന് DCC general സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ കെ അജിത് കുമാർ വ്യക്തമാക്കി.
പിണറായി സർക്കാരിന്റെ ജനകീയ ശുചീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ വടക്കാഞ്ചേരിയിൽ നടക്കുകയാണ്. പിണറായി സർക്കാരിന്റെ അഞ്ച് ഫ്ലാഗ്ഷിപ്പ് പരിപാടികളിലൊന്നാണ് ഈ ജനകീയ ശുചീകരണം. നവകേരള മിഷൻ, ലൈഫ് മിഷൻ, ആർദ്രം, ഹരിതകേരളം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഇതാണ് പിണറായി സർക്കാരിന്റെ അഞ്ച് ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം. അതിലൊരു ഹരിത കേരളത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ സമ്പൂർണ്ണ ശുചിത്വ മിഷനും അതുമായി ബന്ധപ്പെട്ട ജനകീയ ശുചീകരണ പരിപാടി. 10 വർഷമായി ഇത് തുടങ്ങിയിട്ട് കേരളത്തിലെ ശുചീകരണ രംഗത്ത്, ആരോഗ്യ രംഗത്ത് എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭ തിളങ്ങി എന്നാണ് ഇപ്പോൾ വാർത്ത. എങ്ങനെയാണ് തിളങ്ങിയത്? വടക്കാഞ്ചേരി നഗരസഭയിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വന്ന റാങ്കിങ്ങിലൊക്കെ വന്ന അത് വരുന്നത് ഈ വോട്ടിങ്ങിലൂടെയാണ്, SMS voting ആണ്. ഇതിങ്ങനെ നഗരസഭയുടെ കുറേ ജീവനക്കാരെ വീടുകൾ കയറി വിട്ട് വോട്ടിംഗ് നടത്തിയിട്ടാണ്. ആ വോട്ടിങ്ങിലൂടെ നമ്മുടെ റിയാലിറ്റി ഷോ പോലുള്ള ഒരു പരിപാടിയാണത്. ഇവിടെ നമുക്ക് ബേസിക്കായിട്ട് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് നല്ല വെള്ളം കൊടുക്കുക എന്നുള്ളത്.
കോളിഫോം ബാക്ടീരിയ ഇല്ലാത്ത ഏത് കിണറാണ് വടക്കാഞ്ചേരിയിലുള്ളത്? അതിനുവേണ്ടി സെപ്റ്റി ടാങ്കുകളാക്കി മാറ്റാൻ ഒരു പദ്ധതി വന്നു. പക്ഷെ അതെവിടെയാണ് നിൽക്കുന്നത്? ഇപ്പോഴും നമ്മുടെ പുഴയിലെ വെള്ളമൊക്കെ എടുത്ത് കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒക്കെ കോളിഫോം ബാക്ടീരിയയാണ്. ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് കൂടുതൽ വെള്ളം വരുന്നതുകൊണ്ട് ഒരളവ് വരെ കുറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞു. നമ്മുടെ സെപ്റ്റേജ് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള സംസ്കരണ കേന്ദ്രം കേരളത്തിൽ എവിടെയുള്ളത്? തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരെണ്ണമുണ്ട്. അത് ഈ കേരളത്തിലെ എല്ലാ സെപ്റ്റേജ് മാലിന്യങ്ങളും സംസ്കരിക്കാൻ കഴിയുമോ? ഇവിടെ STP പദ്ധതി കൊട്ടിഘോഷിച്ചുകൊണ്ട് STP പദ്ധതി പ്രഖ്യാപിച്ചു. 100 കോടി രൂപയുടെ പദ്ധതിയാണ് അത്താണി മുതൽ അകമല വരെ. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതിന് സമയമെടുക്കുന്നുള്ളതുകൊണ്ട് ചാലിയപ്പാടത്തുള്ള 2 ചിറകളുടെ സമീപത്തും മിനി STP സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ഒന്നും ഉണ്ടായില്ല. ഇവിടെ കുമ്പളങ്ങാട് ഇപ്പോൾ നടക്കുന്ന ബയോമൈനിങ് ലോകത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ബയോമൈനിങ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിട്ട മാലിന്യങ്ങൾ എടുത്ത് പ്ലാസ്റ്റിക് വേർതിരിച്ച് മണ്ണിനെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഇപ്പം മുദ്രാവാക്യം. ഇത് ആരാണ് എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്? ഇത് എടുക്കുന്നത് ആരാണ് പരിശോധിക്കുന്നത്? ഇവിടെ ചെയ്തത് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത പ്ലാസ്റ്റിക് പോലും കൊണ്ടുവന്നിട്ടിട്ടാണ് ഈ ലോറിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തത് കയറ്റി വിടുന്നത്. അല്ലാതെ ബയോമൈനിങ്ങിലൂടെ കിട്ടിയ പ്ലാസ്റ്റിക് അല്ല. തട്ടിപ്പ്, ഇവിടുന്ന് സ്ഥാനം ഒഴിഞ്ഞു പോയ സെക്രട്ടറിയുടെ തട്ടിപ്പ് പരിപാടികളിലൊന്നാണ് ജൈവവളം ഉണ്ടാക്കല്. ഇപ്പൊ അവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ മാധ്യമ പ്രവർത്തകരൊന്ന് പോയി നോക്കണം. ഒന്നും നടക്കുന്നില്ല. എല്ലാ കാലത്തും തൊഴിലുറപ്പുകാർ ഹരിതകർമ്മസേനയും വെച്ച് വെട്ടി വീശി, റോഡ് സൈഡ് വെട്ടി വീശി, അതുപോലെ തന്നെ ഈ ഹരിത കർമ്മസേനക്കാർ വീടുകൾ പോയി പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുക എന്നുള്ളൊരു പരിപാടി അല്ലാതെ ഒന്നും നടക്കുന്നില്ല. ആ പ്ലാസ്റ്റിക് തന്നെ കയറ്റി അയക്കാൻ ഏകദേശം 25 ലക്ഷം രൂപ ഇതുവരെ നഗരസഭ ചെലവാക്കിയിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിട്ട് പലരും പ്ലാസ്റ്റിക് കൊണ്ട് പണം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പണം കൊണ്ടുപോയ പൈസ നഗരസഭയിലേക്ക് വരുന്നില്ലെന്ന് മാത്രമല്ല, ഓരോ പ്രാവശ്യവും 2.5 ലക്ഷം 3 ലക്ഷം വെച്ച് ഇത് ലോറിയിൽ കയറ്റി വിടാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ നവകേരള മിഷന്റെ ഭാഗമായിട്ടുള്ള ഈ ഹരിത കേരളം പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. കോടിക്കണക്കിന് രൂപ പിണറായി സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ സംസ്ഥാന സർക്കാർ വരെ ഈ ശുചിത്വ മിഷനെയും ഹരിത കേരള മിഷനെയും ലക്ഷ്യമിട്ടുകൊണ്ട് കോടിക്കണക്കിനോട് അഴിമതിയാണ്. ബ്രഹ്മപുരത്ത് ഈ വേസ്റ്റ് കത്തിച്ചത് ഈ ബയോമൈനിങ് നടത്തിയ വേസ്റ്റാന്ന് പറയണ, ആർക്കും മെഷർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കോടികളുടെ അഴിമതിയാണ്. അവിടെ 30 കോടിയാണെങ്കിൽ ഇവിടെ 9 കോടിയാണ്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഒരു പൊതു ഇടങ്ങളിൽ അത് നമ്മുടെ മൂത്രപ്പുരകളുടെ സ്ഥിതി എന്താ?
വടക്കാഞ്ചേരി നഗരസഭയുടെ മൂത്രപ്പുരകൾ, അത്യാവശ്യത്തിന് മൂത്രപ്പുര എവിടെയൊക്കെ ഉണ്ട്? ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ അത്താണി മെഡിക്കൽ കോളേജ് മേഖലയിൽ, അത്താണിയിലെ മാർക്കറ്റിലൊന്നും നിങ്ങൾ പോയാൽ മതി. നമ്മുടെ മാർക്കറ്റുകളുടെ നവീകരണം എന്താണ് ഇവരിങ്ങനെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തുന്നത്? ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ ആടിനെ പട്ടിയാക്കുന്ന പണിയാണ് ഈ പിണറായി സർക്കാർ. നമുക്കറിയാലോ, സ്കൂൾ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, പൊതുവിദ്യാഭ്യാസ യജ്ഞം, മെഡിക്കൽ കോളേജുകളുടെ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, ഡോക്ടർമാരില്ല. നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ അവിടെ ഒന്ന് പോയി നോക്കിയാൽ കുറേ അസ്ഥിപഞ്ജരം പോലെ കെട്ടിടങ്ങളുടെ തൂണുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഡോക്ടർമാരെ ആവശ്യത്തിനില്ല, മരുന്ന് കിട്ടുന്നില്ല. ഈ ഏറ്റവും കൂടുതൽ പനി വരുന്ന സമയമാണ്. നിപ്പ പാലക്കാട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നടത്തുന്ന എന്തെങ്കിലും ചെയ്തു എന്ന് ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി നടത്തുന്ന തട്ടിപ്പിന്റെ ഭാഗമാണ് നാളെ നടക്കുന്ന ജനകീയ ശുചീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം. മന്ത്രിക്ക് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്താതെ ഈ ഉദ്ഘാടന മാമാങ്കമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ കോൺഗ്രസ് പാർട്ടി അതിശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾ അതിനെതിരെയുള്ള കൃത്യമായ പ്രചരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.